നമസ്കാരം. ഇന്നലെ ഞായറാഴ്ച നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നും ഡിഗ്രി വിദ്യാർത്ഥികളെ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഒരു സംവാദത്തിന് വിളിച്ചിരുന്നു, കേരളം എങ്ങനെ രക്ഷിക്കാമെന്ന്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആ ആത്മാർത്ഥതയെ, കേരളത്തെ എങ്ങനെ രക്ഷിക്കാം, പുതിയ സംവിധാനങ്ങൾ എങ്ങനെ ഉണ്ടാവാം എന്നെല്ലാം വ്യാകുലപ്പെട്ട് കോളേജ് വിദ്യാർത്ഥികളുമായി ഇന്നലെ നടത്തിയ ആ സംവാദം എന്തൊക്കെ ഉപകാരങ്ങൾ നിങ്ങൾ ചെയ്യും എന്ന് വിദ്യാർത്ഥികളോടോ ആ വേദിയിലോ പത്രമാധ്യമങ്ങളോടോ പറഞ്ഞില്ലെന്നുള്ളത് വലിയൊരു തെറ്റല്ലേ? ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിൽ ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട് സ്വിറ്റ്സർലാൻഡിൽ. അദ്ദേഹം ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകൾ ഐറിഷ് സിറ്റിസൺഷിപ്പ് ഉള്ളതാണ്. ആ കുട്ടി തൃശ്ശൂർ ഒരു കോളേജിൽ പഠിക്കാൻ വന്നു. ആ കുട്ടിക്ക് ഒരു ഇൻവിറ്റേഷൻ വന്നു മലബാർ ക്രിസ്ത്യൻ കോളേജിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട്, ഹോണറബിൾ റെസ്പെക്ട്ഫുൾ പിണറായി വിജയൻ, നമ്മുടെ സ്വപ്ന പറയുന്ന പോലെ അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഈ കുട്ടി ആദ്യം തന്നെ ഈ കുട്ടിയുടെ പിതാവിനെ അയർലൻഡിൽ വിളിച്ചിട്ട് ചോദിച്ചു, ആരാണ് പിണറായി വിജയൻ? ഒന്ന് ആലോചിക്കണം. അത് പിന്നെ പോട്ടെ, ഐറിഷ് കുട്ടിയാണല്ലോ, അതൊക്കെ ഇവിടുന്ന് ഓടി രക്ഷപ്പെടും. എന്നാലും ഈ കുട്ടിയെ മലബാർ ക്രിസ്ത്യൻ കോളേജിൽ കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചും കേരളത്തിന്റെ മക്കളുടെ ഭാവി തലമുറയെക്കുറിച്ചും ഇവിടെ എന്തൊക്കെ ഇന്നോവേറ്റീവായി കാര്യം ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഈ കുട്ടിയെ വിളിച്ചു. അപ്പൊ ഞങ്ങളുടെ ഗ്രൂപ്പിലാണെങ്കിൽ കുറച്ച് പേരുണ്ട്, ഞങ്ങളെല്ലാം കൂടി ആ കുട്ടിയെ വളരെ പ്രഷറൈസ് ചെയ്ത് ഇത് ചോദിക്കണം അത് ചോദിക്കണം, ആകെ കൺഫ്യൂഷനായി. പലരും പല അഭിപ്രായം പറഞ്ഞു, മോളെ ഇത് ചോദിക്കണം ഇത്. അവസാനം ഞങ്ങൾ തീരുമാനിച്ചു കൊച്ചിഷ്ടമുള്ളത് ചോദിച്ചോളാൻ. പക്ഷെ അവിടെ ചെന്നപ്പോഴാ മനസ്സിലായ, അവിടെ തെരഞ്ഞെടുത്ത പാർട്ടി അനുകൂലികളായ കുട്ടികളെ കൊണ്ടേ പറയിപ്പിക്കോളൂ, എല്ലാ കുട്ടികളെ കൊണ്ടും പറയിപ്പിക്കില്ല. ഈ ഐറിഷ് കുട്ടിക്ക് ഒരു ചോദ്യവും ചോദിക്കാൻ പറ്റിയില്ല. മോളെ മാപ്പാക്കണം, മോൾ ഐറിഷിൽ നിന്ന് ഇവിടെ വന്ന് പഠിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമായിട്ട് പൊയ്ക്കോ പെട്ടെന്ന്, ഈ നാട്ടിൽ നിൽക്കാൻ കൊള്ളൂല. ഇനി നമ്മുടെ പിണറായി വിജയനോട്, നമ്മുടെ honourable respectable chief minister of കേരളയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് മണ്ണുണ്ട് എന്നൊരു പാട്ടുണ്ട്. ആ മണ്ണിൽ കിളച്ച് ജീവിക്കാൻ പറ്റുമോ? ആ മണ്ണിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുമോ? ആ മണ്ണിൽ എന്തെങ്കിലും വ്യവസായം തുടങ്ങാൻ പറ്റുമോ കൈക്കൂലി കൊടുക്കാതെ?
അഴിമതി നടത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്കും പാർട്ടി നേതാക്കന്മാർക്കും 30-ഉം 50-ഉം ലക്ഷം കൊടുക്കാണ്ട് എന്തിവിടെ ചെയ്യാൻ പറ്റും? മാസപ്പടി എന്നുള്ള ഓമന പേരിൽ വീണ തേങ്ങ പിറക്കുകയും വീണ മാങ്ങ പിറക്കുകയും വീണ അടക്ക പിറക്കുകയും ചെയ്യുന്ന ഈ നാട്ടിൽ Mister respectful honourable chief minister Pinarayi Vijayan പറയണം, നമ്മുടെ മക്കൾക്ക് എന്ത് പ്രതീക്ഷയാണ് കൊടുക്കുന്നത്? എൻ്റെ 3 മക്കള് വിദേശത്തുണ്ട്, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അവരൊരു 10 കോടിയോ 15 കോടി രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങളെ വ്യവസായ മന്ത്രിയെ, മറ്റ് മന്ത്രിമാരെ, ഉദ്യോഗസ്ഥരെ വെല്ലുവിളിക്കുന്നു. ഒരു 25-30 കോടി രൂപ കേരളത്തിൽ മടക്കിയാൽ എന്ത് വ്യവസായം പാർട്ടിക്ക്, നേതാക്കന്മാർക്ക് നോക്കുകൂലി, ട്രേഡ് യൂണിയൻ, ഉദ്യോഗസ്ഥരുടെ കൈക്കൂലി, ആ പ്ലാൻ പാസ്സാക്കണേന് ഈ പ്ലാൻ പാസ്സാക്കണേന് കൈക്കൂലിയും ഭീഷണിയും മാസപ്പടിയും ഇല്ലാതെ എന്തെങ്കിലും ഒരു വ്യവസായം വ്യവസായ മന്ത്രിക്ക് പറയാമെങ്കിൽ ഈ വെല്ലുവിളി ദയവായി ഏറ്റെടുക്കണം. മുഖ്യമന്ത്രി ദയവായി ഏറ്റെടുക്കണം. കഷ്ടമായി പോയി. കേരളത്തിലെ ഡിഗ്രിയുള്ള വിവരമുള്ള വിദ്യാർത്ഥികളുടെ പേരിൽ 18 ലക്ഷം രൂപയുടെ ഒരു പന്തൽ പണിത് ഉച്ച കഴിഞ്ഞ് അത് മറിച്ച് പാർട്ടിയുടെ പരിപാടി നടത്താൻ കൊടുക്കുകയും അത് പ്രവാസി മലയാളിയുടെ ഇടതുപക്ഷ സഹചാരികൾക്ക് അത് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്, അഴിമതിയാണ്. എങ്ങനെ രക്ഷപ്പെടും നമ്മുടെ നാട്? അതുകൊണ്ട് മുഖ്യമന്ത്രി ഒരല്പം ആത്മാർത്ഥതയുണ്ടെങ്കിൽ താങ്കൾ ഇന്നലെ നടത്തിയ കുട്ടികളുമായിട്ടുള്ള സംവാദത്തിൽ എന്തെല്ലാം ചോദ്യങ്ങളുണ്ടായെന്നും അതിലെന്തെല്ലാം തീരുമാനമെടുത്തുവെന്നും ഒരു പത്രസമ്മേളനം നിങ്ങൾ നടത്തണം. കോവിഡ് സമയത്ത് 5 മണിക്ക് വന്നിട്ട് നിങ്ങൾ പറയുമായിരുന്നല്ലോ, ഇറ്റലിയിൽ നിന്ന് 4 കോവിഡ്, ദുബായിൽ നിന്ന് 17 കോവിഡ്, ലണ്ടനിൽ നിന്ന് 5 കോവിഡ്. ഇതെന്താ ലണ്ടനിലെയും ദുബായിലെയും കോവിഡിന് വല്ല വ്യത്യാസമുണ്ടോ? അപ്പൊ നിങ്ങൾ ഷൈൻ ചെയ്തു നന്നായിട്ട്. ഇന്ന് എൻ്റെ ചോദ്യം ഇതാണ്, മിസ്റ്റർ മുഖ്യമന്ത്രി, ദയവായി കോളേജ് വിദ്യാർത്ഥികൾ, ഭാവിയുടെ തലമുറ, അവർ എന്ത് നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ആ കുട്ടികൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ച മറുപടി, എന്തായിരിക്കും കൊടുക്കാൻ പോകുന്നത്? അതിൽ എൻ്റെ മക്കളെ ഒന്നും ക്ഷണിച്ചിട്ടില്ല, വിദേശത്തുള്ള പല മക്കളെയും ക്ഷണിച്ചിട്ടില്ല. കൂടുതലും ഒറ്റപ്പെട്ടു പോയ മാതാപിതാക്കന്മാർക്ക്, മക്കളെയൊക്കെ കയറ്റി വിട്ടിട്ട് മുതുക് ചൊറിയാൻ ആരുമില്ലാതിരിക്കുന്ന ദമ്പതികൾക്ക്, കുടുംബത്തിലുള്ള മാതാപിതാക്കൾക്ക് വേണ്ടി ഞാനൊരു ചോദ്യം: കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? നാളികേരത്തിന്റെ നാട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കഞ്ചാവ് കച്ചവടവും റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പും ബ്രോക്കർ പണിയും ഊടായിപ്പും വെട്ടിപ്പും കള്ളക്കടത്തും ഈ ജാതിയൊക്കെ ചെയ്യുന്നവൻ മിടുക്കൻ, വിസ കച്ചവടം എല്ലാം, അതിനെല്ലാം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒത്താശയുണ്ടാവും. കൊല്ലും കൊലയും കൊള്ളയുമുള്ള ഈ നാട് മാറണം. ദയവായി നിങ്ങൾ ആ കുട്ടികളോട് ഇത് ചെയ്യരുതായിരുന്നു.
വളരെ മോശമായി പോയി. വിദ്യാർത്ഥികൾ വരും തലമുറയുടെ വാഗ്ദാനമാണ്, പ്രതീക്ഷയാണ്. അവരെ ഇങ്ങനെ കഴുത കളിപ്പിക്കരുതായിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി ഇന്നലെ അവിടെ മീറ്റിങ്ങിന് പോയ എല്ലാ വിദ്യാർത്ഥികളോടും ഞാൻ മാപ്പപേക്ഷിക്കുന്നു. നിങ്ങൾ വൈരാഗ്യബുദ്ധി കൊണ്ട് ഒന്നും ചെയ്തേക്കല്ലേ. ഈ നാട് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ എൻ്റെ ചോദ്യത്തിന്, ഞങ്ങളുടെ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മതി. അഴിമതിയില്ലാതെ, കൈക്കൂലിയില്ലാതെ, പാർട്ടിക്കാരെ പേടിക്കാതെ, തട്ടിപ്പും വെട്ടിപ്പുമില്ലാതെ എന്തെങ്കിലും ഒരു വ്യവസായം പറയുമെങ്കിൽ തീർച്ചയായും 10ഓ 15ഓ കോടി രൂപ മുടക്കാം. ബാങ്കിന്റെ പലിശ കിട്ടണം, അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ലല്ലോ. ഉണ്ടെങ്കിൽ പറയൂ. അതായിരിക്കണം വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുള്ള കഴിവുള്ള ഒരു നേതാവ്. അതുകൊണ്ട് റെസ്പെക്റ്റഡ് ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ, നിങ്ങളെ കുട്ടികളോട് ചെയ്തതിന് ഞാൻ ശക്തമായി എൻ്റെ വിയോജിപ്പും ദേഷ്യവും നിങ്ങളുടെ മുമ്പിൽ പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.